Mini's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ recipe അങ്കമാലി മാങ്ങാക്കറിയാണ്. മാങ്ങാക്കറിക്ക് വേണ്ടി 2 മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഒരു സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളിയും സവാള അരിഞ്ഞതും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരിയും ചേർത്ത് നന്നായി ഞെരടി വയ്ക്കണം. കുറച്ച് നേരം മാറ്റി വയ്ക്കണം ഞെരടിയത്. ഇനി അങ്ങോട്ട് മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് ഇഷ്ടം പോലെ മാങ്ങാക്കറി വയ്ക്കാം. ചക്കയും അങ്കമാലി മാങ്ങാക്കറിയും കൂടി കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. മാങ്ങയെല്ലാം ഇതുപോലെ നീളത്തിലരിഞ്ഞെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും അല്പം വിനാഗിരിയും ചേർത്ത് അത് നന്നായി ഞെരടി യോജിപ്പിച്ച് മാറ്റി വയ്ക്കുക. നമ്മൾ ആദ്യം ഞെരടി വെച്ച ഉള്ളിയുമെല്ലാം കൂടി അടുപ്പിലോട്ട് വയ്ക്കുകയാണ്. അതിലേക്ക് മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു തേങ്ങയുടെ പാല്, രണ്ടാം പാലാണ് അതിലേക്ക് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നത്. ആ രണ്ടാം പാലിലാണ് ഇത് വെന്ത് വരേണ്ടത്. നന്നായി വെന്ത് വന്നതിന് ശേഷം കുറുകിയ ഒന്നാം പാലും ചേർത്ത് വാങ്ങിയെടുക്കുകയാണ്. തിളച്ച് വന്നിട്ടുണ്ട്, മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇനിയും ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നാം പാല് ചേർത്തതിന് ശേഷം തിളയ്ക്കൊന്നും വേണ്ട, സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. അതിലേക്ക് ഇനിയും കടുവറുത്തതും കൂടി ചേർത്ത് യോജിപ്പിച്ചെടുക്കുകയാണ്. കറി നല്ലൊരു recipe യാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.